Hello, welcome to my YouTube channel. അപ്പം ഇന്ന് ഒരു പ്രധാനപ്പെട്ട വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. യു കെയിലുള്ളവർക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടും കേൾക്കേണ്ടതായിട്ടുള്ള ചില സ്കാമിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ പുതിയ യു കെയിലെ റൂളൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. Care care assistant, skilled worker, tier tier two വിസയിലുള്ളവരുടെ ഒക്കെ, അതായത് ഡിപ്പെൻഡൻറ്റിനെ ഇത്ര സാലറി ത്രഷോൾഡിന് എബോവ് ഉള്ളവർക്ക് മാത്രമേ ഡിപ്പെൻഡൻറ്റിനെ കൂടെ നിർത്താൻ പറ്റുള്ളൂ. അതേപോലെ നിലവിൽ യു കെയിലുള്ളവർക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല എന്നും, ഇനി സ്വിച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതും അത് ചിലർക്ക്, അതായത് ചിലവർ സമ്മതിക്കുന്നില്ല. അതായത് സാലറി ത്രഷോൾഡ് അനുസരിച്ച് മാത്രമേ ഹോം ഓഫീസ് കൊടുക്കുള്ളൂ എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സി ഒ എസ് ആരെങ്കിലുമൊക്കെ കാശ് കൊടുത്ത് സി ഒ എസ് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ പൈസയൊക്കെ കൊടുത്ത് മാറാനൊക്കെ നോക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ കേൾക്കാൻ വേണ്ടി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇത് ഒരു ഒരാൾക്ക് ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നടന്ന സംഭവമാണ്. അപ്പോൾ ആരും ഇത് എന്താ പറയുന്നത് അവോയ്ഡ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് കേൾക്കുക ഞാൻ എന്താണ് പറയുന്നതെന്നുള്ളത്. അപ്പോൾ ഇപ്പം നമ്മൾ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിലൊക്കെ കുറേ ലിങ്ക് വരുന്നുണ്ട്, സ്പോൺസർഷിപ്പ് കൊടുക്കുന്നുണ്ടെന്നും പറഞ്ഞിട്ട്. ഫേസ്ബുക്കിൽ ആ കെയർ ഹോമിന്റെ ലിങ്കൊക്കെ കൊടുക്കും. അപ്പോൾ ആ ലിങ്കിൽ കൂടെ നമ്മൾ കയറി കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് അപ്ലൈ ഓക്കെ എല്ലാം ഡീറ്റെയിലും കൊടുത്തു കഴിഞ്ഞിട്ട് അപ്ലൈ എന്ന് കൊടുക്കുമ്പോഴത്തേക്കും അപ്ലൈ. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് മെയിൽ വരികയാണ്, നമ്മൾക്ക് അവർ സ്പോൺസർഷിപ്പ് തരാൻ താല്പര്യമുണ്ട്, പക്ഷേ നമ്മൾ ഇത്ര പേയ്മെൻറ്റ് ചെയ്യണം, കാരണം ഇമിഗ്രേഷന്റെതും സി ഒ എസിനുമൊക്കെ ആയിട്ട് നമുക്കറിയാവുന്നതാണ്. യു കെയിൽ നമ്മുടെ സി ഒ എസിനാണെന്നുണ്ടെങ്കിൽ ഇമിഗ്രേഷന്റെ ഇതിനാണെന്നുണ്ടെങ്കിൽ എല്ലാം നമുക്ക് ആരാണോ നമ്മൾ സ്പോൺസർ ചെയ്യുന്നത് അവരാണ് പൈസ കൊടുക്കേണ്ടതല്ല, നമ്മുടെ കയ്യിൽ നിന്ന് കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഇപ്പം നിലവിലെ സാഹചര്യം അനുസരിച്ച് ചിലവർ പൈസ മേ ചോദിച്ച് മേടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിവൃത്തിയില്ലാതെ വരുന്നവരെല്ലാം പൈസ കൊടുത്ത് വേറെ സി ഒ എസ് മാറ്റുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ സി ഒ എസ് മാറ്റാനായിട്ട് ശ്രമിക്കുമ്പോഴത്തേക്കും പൈസ നമ്മളന്നേരം അവർ അയച്ച മെയിലെല്ലാം നമ്മൾ അതിനകത്ത് കുറേ ലിങ്ക് ഉണ്ടാവും, ആ ഹോം കെയർ ഹോമിനെ കുറിച്ചുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളതിനകത്ത് നോക്കുമ്പോഴത്തേക്കും എല്ലാം ജെന്യൂനായിട്ട് തോന്നും. ശരിക്കും അത് അങ്ങനെ ജെന്യൂനായിട്ടുള്ള കെയർ ഹോമും ഉണ്ടാവും. പക്ഷേ അവർ നമുക്ക് തരുന്ന അക്കൗണ്ട് ഡീറ്റെയിൽസ് അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് അവർ തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏതോ ഒരു ഓൺലൈൻ ബാങ്കിങ്ങിന്റെ ഉള്ള ഡീറ്റെയിൽ ആയിരിക്കും. അതായത് ഓൺലൈനിൽ അവർക്കിപ്പം ഫോറിനായിട്ട്, അതായത് വേറൊരു രാജ്യത്തേക്ക് നമ്മൾ അയക്കുന്ന പണം തിരിച്ച് അവർക്ക് കൺവേർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ അത് അങ്ങോട്ടായിരിക്കും പോകുന്നത്. ഇൻ കേസ് എന്തെങ്കിലും സ്കാം ആണെങ്കിൽ പോലും നമുക്കത് തിരിച്ചു പിടിക്കാൻ കൂടി പറ്റാത്ത രീതിയിലാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അവർ നമുക്ക് തരുന്ന അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഓൺലൈൻ ബാങ്കിങ്ങിന്റെ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ കാശ് നമുക്ക് ഇത് എന്തെങ്കിലും സ്കാം ആണെങ്കിൽ പോലും നമുക്കത് തിരിച്ച് കിട്ടാത്ത രീതിയിലുള്ള പോലെയാണ് അവർ നമ്മ നമുക്കെതിരെയായിട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ പൈസ അടച്ചു കഴിഞ്ഞാൽ ആ കാശ് പോയി, എനിക്ക് അത് സ്കാം ആണെങ്കിലും അല്ലെങ്കിലും. അപ്പം നമുക്കത് ഉറപ്പിക്കാനായിട്ട് അങ്ങനെ ഒരു ഡീറ്റെയിൽ തരുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ആ അതിനകത്തോട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യരുത്. കാരണം നമ്മളൊരു അക്കൗണ്ട് ഡീറ്റെയിൽസ് ആഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്കതിനകത്ത് കാണിക്കും ഏത് ബാങ്കാണെന്നുള്ളത്. അത് ബാങ്കല്ല, അല്ലാതെ വല്ല ഓൺലൈൻ ഫൈനാൻസിൻ്റെയും സംഭവങ്ങളാണെന്നുണ്ടെങ്കിൽ കൂടുതൽ അന്വേഷിച്ചിട്ട് മാത്രമേ നിങ്ങൾ പൈസ സെൻഡ് ചെയ്യാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാശ് പോവും. പിന്നെ അതേപോലെ തന്നെ അല്ല അവർ അത് അതേ തരുന്നുള്ളൂ, വേറൊന്നും തരുന്നില്ലെന്നുണ്ടെങ്കിൽ അവരോട് നമ്മൾ ചോദിക്കുക, ക്രെഡിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസോ തരിക, അപ്പോൾ അതിലേക്ക് ഞങ്ങൾ കാശ് അയക്കാം എന്ന് പറയുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും സ്കാമാണ്, നമുക്കിത് അവർ പറഞ്ഞ പോലെ നമുക്ക് സി ഒ എസ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ വിസ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പൈസ നമ്മൾ കൊടുത്ത കാശ് നമുക്ക് തിരിച്ച് കിട്ടും. അല്ലാതെ നമ്മൾ ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് സി ഒ എസ് വേണമെന്നുള്ള രീതിയിൽ ഇല്ലാത്ത കാശുണ്ടാക്കി കാശ് കൊടുത്തിട്ട് അവസാനം കിട്ടാതെ ആയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സ്കാം നടക്കുന്നുണ്ട് യു കെയിൽ. അപ്പം ഇതറിയാത്തവർക്ക് ഒരു ഇൻഫർമേഷൻ എടുത്തു ചാടി ആരും ഒന്നും ചെയ്യരുത്. അനുഭവം ഉള്ള ഒരാൾ പറഞ്ഞ സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും എനിക്ക് അറിയാം സി ഒ എസ് എല്ലാവർക്കും അത്യാവശ്യമുള്ളതാണെന്ന്. യു കെയിൽ ഇപ്പം നിലവിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സി ഒ എസ് അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് ആരെങ്കിലും തരികയാണെങ്കിൽ മാത്രമേ നമുക്ക് നിൽക്കാവുള്ളൂ എന്ന് പറ്റുള്ളൂ എന്നുള്ള സാഹചര്യമാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അറിയാം. പക്ഷെ എന്നിരുന്നാൽ പോലും ആരും ഇതേപോലെയുള്ള കെണികളിൽ പോയി ചാടാതിരിക്കുക, കൂടുതൽ അന്വേഷിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ സോളിസിറ്റർമാരുണ്ട്, അങ്ങനെ ആരെങ്കിലും നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്ത് ഇതിനെക്കുറിച്ച് നന്നായിട്ട് ഒന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇറങ്ങി പുറപ്പെടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും നല്ലൊരു ഇൻഫർമേഷൻ ആണെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഇത് അത്രയും സ്കാം ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ യു കെയിൽ ഒരുപാട് പേര് അറിയാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.